ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ഫിഫ്റ്റി ഫോറിൽ വരുന്ന നല്ല നൈറ്റീസുമായിട്ടാണ്. ഇപ്പോൾ ഷോൾ നൈറ്റീസ് അല്ല, ഷോൾ ഇല്ലാത്ത ഫിഫ്റ്റി ഫോർ സൈസിലുള്ള നല്ല അടിപൊളി നൈറ്റീസിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഫിഫ്റ്റി ഫോറൊക്കെ റയർ സൈസാണ്. ഫിഫ്റ്റി സിക്സ് സിക്സ്റ്റി ഒക്കെയാണ് നോർമലി വരുന്ന സൈസ്. ഇപ്പോൾ fifty four, fifty two, fifty eight all size ഞങ്ങളടുക്ക് available ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും ഞങ്ങളടുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫിഫ്റ്റി ഫോറുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അമ്പത്തിനാല് സൈസ് യൂസ് ചെയ്യുന്നവർക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതേപോലെ വി- വിലയും നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. അങ്ങനെയാകുമ്പോൾ ഞങ്ങൾ വീഡിയോസ്, അതായത് ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയത് തന്നെ കിട്ടുന്നതാണ്. അതേപോലെ ഗിവ് അവേ വീഡിയോസൊക്കെ വീക്കിലി ചെയ്യുന്നൊരു ചാനലും കൂടിയാണ്. അതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും കാണാൻ പറ്റുക. അപ്പോൾ ഒന്ന് സബ് ചെയ്യുന്നതിൻ്റെ കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ദാ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ദാ ഇതിൻ്റെ സൈസ് വരുന്നത് അമ്പത്തി നാലാണ്. ഫിഫ്റ്റി ഫോർ സൈസ് ലെങ്ത്താണ് ഉദ്ദേശിക്കുന്നത്, നീളം ഫിഫ്റ്റി ഫോർ. അതേപോലെ ഈ ഒരു ചെസ്റ്റ് വീതി, ഈ ഒരു വിത്ത് വരുന്നത് നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ചിൻ്റെ അടുത്താണ് വരുന്നത്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും, എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസാണ്. ഫിഫ്റ്റി ഫോർ ആണ്. കറക്റ്റ് നിങ്ങളുടെ മെഷർമെൻറ്റ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി സിബ് കൊടുത്തിട്ടുണ്ട്. ദാ നല്ല ലോങ് സിബാണ്. അതേപോലെ ഹുക്കൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ച ഒരു നെക്ക് പോർഷനാണ്. ഇതാ നല്ലൊരു റൗണ്ട് നെക്ക് പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നെക്ക് പോർഷനാണ്. പിന്നെ സ്ലീവ് ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതാ സ്ലീവ് നോക്കിക്കോളൂ. നല്ല, വെറുതെ പറയുന്നതല്ല, നല്ല എക്സ്ട്രാ സ്ലീവ് വരുന്ന ഒരു നൈറ്റിയാണ്. പതിനേഴ് കൈയിറക്കം വരുന്നുണ്ട്. ത്രീ ഫോർത്തും കയ്യിന് നല്ലൊരു വലിപ്പം കിട്ടുന്ന ഒരു സ്ലീവ് തന്നെയാണ്. എല്ലാ നൈറ്റിയും ഇത്ര വരണമെന്നില്ല, എന്നാൽ പോലും ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു പതിനെട്ടിൻ്റെ മേലെയുണ്ട്. പതിനേഴ് എന്തായാലും ഷുവറായിട്ടും കിട്ടുന്നതാണ്. ദാ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. ഇതാ നല്ലൊരു ഡാർക്ക് പിങ്കാണ്. പിന്നെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, ഈ പ്രിൻ്റൊന്നും പോകുന്നതാണെന്ന് വിചാരിക്കേണ്ട. മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. അതേപോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു ലുക്ക് തരുന്ന ഒരു nighty തന്നെയാണ് ഫിഫ്റ്റി ഫോർ സൈസ്. അപ്പോൾ ഇതിൻ്റെ നാലഞ്ച് കളർ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പീസുമുണ്ട് ഇന്ന് കാണിക്കാൻ. അപ്പോൾ രണ്ട് പീസ് ബോട്ടം നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇതാ ഒരു ഓണിയൻ കളറാണ്, നല്ലൊരു വെറൈറ്റി ഓണിയൻ കളറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇത് ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയും അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയായിട്ടും നിങ്ങൾക്ക് തരുന്നതാണ്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്.
അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും കൂടുതൽ പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ കറക്റ്റ് റേറ്റ് മനസ്സിലാക്കുക. ഒരു പീസ് ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയും അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയായിട്ടും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഇതാ വേറൊരു ഡിസൈന്. ഇപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, അത്രമേ പറയുന്നുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ വാട്സപ്പ് നമ്പർ, അതേപോലെ വില, പിന്നെ എവിടെയാ സ്ഥലം ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ് നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടൽ അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വിളിച്ചു വരിക, ഇതിൽ നമ്പറുണ്ട്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അതിൽ തന്നെ വേറൊരു കളർ ചേഞ്ച്, ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇപ്പോൾ ഒരുപാട് പീസ് ഉള്ളത് കൊണ്ടാണ് ചില പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് കാണിക്കുന്നത്. ഓക്കെ, ഇത് വേറൊരു ഡിസൈന്. ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചാണ് ഫോൾഡ് വൈസ് കാണിക്കുന്നത്. ഓക്കെ, വേറൊരു നല്ലൊരു ഡിസൈന്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. വാട്സപ്പ് നമ്പർ ചിലപ്പോൾ ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മതി. ഫോർവേഡ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവും. വേറൊരു ലൈറ്റ് ഷെയ്ഡാണ്. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ച്, ലൈറ്റ് ഷെയ്ഡ് തന്നെ. പിന്നെ ഓൺലൈൻ പേയ്മെൻറ്റാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് ഓർഡർ കൺഫേം ആവുന്നതാണ്. അപ്പോൾ ഒന്ന് ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നുണ്ട്, കറക്റ്റ് കേൾക്കാൻ ശ്രമിക്കുക. സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരുന്നതാണ്. ഇനി കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്, അതുകൊണ്ടാണ് എല്ലാ പീസും നിവർത്തി കാണിക്കുന്നത്. ഒരുപാട് പീസുണ്ട്, കുറച്ചൊക്കെ നിങ്ങൾക്ക് നിവർത്തിയിട്ടും കുറച്ച് ഫോൾഡ് വൈസും കാണിക്കാം. കാരണം ഒരുപാട് പീസ് ഉള്ളത് കൊണ്ട് തന്നെ ബോട്ടൻ്റെ കൈ കടയാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, വേറൊരു നല്ലൊരു ഡിസൈന്. അപ്പോൾ എല്ലാ പീസും നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഫിഫ്റ്റി ഫോറിൽ ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത് ഓൾ ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. വേറൊരു നല്ലൊരു ഡിസൈന്. പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഓക്കെ, അതേപോലെ ഗീവ് എവേയുടെ കാര്യം മറക്കണ്ട. ഇനി ഇൻഷാല്ല രണ്ട് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ലേറ്റസ്റ്റ് ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാല് പേർക്ക് ഗിഫ്റ്റുണ്ട്. ഷീ എന്ന് പറയുന്ന ഇന്നർവേഴ്സ് കമ്പനിയുടെ ഗിഫ്റ്റാണ് നാല് പേർക്ക് കിട്ടുക. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ കയറി ഒന്ന് വീഡിയോ കണ്ട് ഗീവ് അവേയിൽ പങ്കെടുക്കുക.
ഇനി വരുന്ന തിങ്കളാഴ്ച, അതായത് മറ്റന്നാൾ തിങ്കളാഴ്ച, മറ്റന്നാളല്ല, അത് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച ഒന്നാം തീയതിയാണ് അതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത്. നാല് പേർക്ക് ഗിഫ്റ്റുണ്ട്. അതുകൊണ്ട് തന്നെ ചാൻസ് കൂടുതലാണ്, നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് മിസ് ചെയ്യേണ്ട, ഇപ്രാവശ്യത്തെ ഗീവ് അവേ എന്തായാലും പങ്കെടുത്തോളൂ. അപ്പോൾ കറക്റ്റ് ആൻസർ അയച്ചവർക്കൊക്കെ കറക്റ്റ് റീപ്ലൈ കൊടുത്തിട്ടുണ്ട്, തെറ്റിയവർക്കൊന്നും റീപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആൻസർ കറക്റ്റ് എഴുതാൻ പറ്റുകയുള്ളൂ. അതേപോലെ ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിൽ ഒന്ന് അവരുടെ പേരും ജില്ലയും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് അയച്ചു തരിക. ഈ ഒരു വീഡിയോ അല്ല, ഗീവ് അവേ വീഡിയോയുടെ കാര്യമാണ് പറയുന്നത്. ആ വീഡിയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ചാനൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. ലേറ്റസ്റ്റ് ഗീവ് വേയുടെ ഏത് വീഡിയോ ആയാലും അതിൽ ഡേറ്റ് ഉണ്ടാവും. ആ ഒന്ന് ഡേറ്റ് മനസ്സിലാക്കി പങ്കെടുക്കുക. ഓക്കെ, വേറൊരു നല്ലൊരു ഡിസൈന്, വേറൊരു ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഇതൊക്കെ സൈസ് സെയിം ആണ്. അമ്പത്തിനാല് ലെങ്ത്ത് നീളം, അതേപോലെ നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ചിൻ്റെ അടുത്താണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക, എടുത്തിട്ട് ചെറുതായി പോകരുത്, അത്രമേ പറയാനുള്ളൂ. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് മനസ്സിലാക്കി നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ മെഷർമെൻറ്റ് നോക്കുക, അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഓൺലി ഫിഫ്റ്റി ഫോർ മാത്രമേ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. ഓക്കെ, ഏത് സൈസും ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. അമ്പത്തി രണ്ട് മുതൽ ജംബോ സൈസ് വരെയുള്ള നൈറ്റീസ് അവൈലബിൾ ആണ്. അതേപോലെ ഈ ഫിഫ്റ്റി ഫോറൊക്കെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ വേറൊരു ഡിസൈൻ റെഡ്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, വേറൊരു നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. ഓക്കെ, ഒരു ഐവറി കളറാണ്. വേറൊരു യെല്ലോ ഷെയ്ഡ്, പിന്നെ ഒരു ഗ്രീന്. അപ്പോൾ ഇതൊക്കെ സെയിം സൈസാണ്, അമ്പത്തി നാലാണ് സൈസ് വരുന്നത്. ഇപ്പോൾ ഫിഫ്റ്റി ഫോറിൽ വരുന്ന എല്ലാ മോഡൽസും ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ആ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, ഒരു ലൈറ്റ് കളർ, ഒരു ഐവറി കളറാണ്. ഇപ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് മടികൂടാതെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൻ്റെ കൂടെ ഒന്ന് ബെല്ലൈക്കോട് കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്കൊരിക്കലും നഷ്ടമാവാത്ത ചാനലാണ്. കാരണം ഗിവ് അവേ വീഡിയോസുമായിട്ടും ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ ഒരുപാട് ചെയ്യുന്നൊരു ചാനലും കൂടിയാണ്. നിങ്ങൾക്കൊരിക്കലും നഷ്ടമാവില്ല. അതേപോലെ ഗിവ് അവേയിലൊക്കെ പങ്കെടുക്കുന്നവർ ഫണ്ണിയായിട്ട് എടുത്താൽ മതി, സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. ഒരുപാട് പേർക്ക് മാഷാ അല്ലാഹ് ഞങ്ങളുടെ ചാനലിലൂടെ ഗിഫ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസ് ഇനിയും ഇൻഷാല്ലാ കൊടുക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വേറൊരു നല്ലൊരു ചുങ്കിടി ഡിസൈന്. ഓക്കെ, സ്കൈ ബ്ലൂ ആണ്. അപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യെല്ലോ ഷെയ്ഡ്, ഇത് വേറൊരു ഡിസൈനാണ്. വാ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് അമ്പത്തിനാല് സൈസ് നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും പീസ് മാഷാ ഇന്ന് ഫോൾഡ് വൈസ് ആയിട്ടും നിവർത്തിയിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാകുമ്പോൾ ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. ഡി ടി ഡി സി ആകുമ്പോൾ മാത്രമേ ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യമായത് അതൊന്ന് ഓർഡർ തരുമ്പോൾ വാട്സപ്പിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും വരും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.